റിയൽ പോലീസ് സ്റ്റോറിയാണ്. പെർഫെക്ഷനിസ്റ്റ് ആയ ഒരു തിരക്കഥാകൃത്ത്, ഒരു പെർഫെക്ഷനിസ്റ്റ് ആയ സംവിധായകൻ, രണ്ടും ഒരാളായപ്പോ അതിന്റെ കൂടെ അയാളൊരു പോലീസുകാരന്റെ കൂടെ ആയപ്പോ ശരിക്കുള്ള പോലീസ് സ്റ്റോറി. പിന്നെ നമ്മൾ പല സിനിമയിലും ഷാഹിയുടെ സിനിമയിൽ കാണുന്ന പോലെ ഏത് ഏത് എന്താ നടൻ വന്നാലും ഷാഹിയുടെ സിനിമ വരുമ്പോൾ ആ നടന്റെ കംപ്ലീറ്റ് എസൻസ് പുറത്തേക്ക് വരിക. റോഷനും ദിലീഷ് പോത്തനും ഭയങ്കര പെർഫോമൻസ് ആണ് നടത്തിയിരിക്കുന്നത്. പിന്നെ ഭ്രാന്തനായിട്ട് അഭിനയിച്ച ഒരു അദ്ദേഹം, അദ്ദേഹത്തിന്റെ പേരെനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഭയങ്കര നല്ലതാണ്. ചന്ദ്രൻ. ഓരോരുത്തരുടെയും ഇത് നല്ലതാണ്. എനിക്ക് മെയിനായിട്ട് ഫീൽ ചെയ്തൊരു കാര്യം, ഏത് നടനും ഇപ്പൊ സൗത്തിലാണേലും ജോജു ആണേലും അങ്ങനെ ഷാഹിയുടെ സ- ജോസഫ് കണ്ടില്ലേ, ജോസഫ് കണ്ടപ്പോ ഉണ്ടായിരുന്ന ആ ഒരു ഫീൽ, അതായത് ആ നടന്റെ ഉള്ളിലെ കംപ്ലീറ്റ് എസൻസ് പുറത്തെടുത്തിരിക്കുകയാണ്. ഷാഹി കബീറിന്റെ ഒരു ഡയറക്ടോറിയൽ ബ്രില്യൻസ് അതിനകത്ത് കാണാം.
ദിലീഷ് ചേട്ടനും Roshan Roshan മാത്യുവായിട്ടുള്ള കോമ്പിനേഷൻ എങ്ങനെയുണ്ടായിരുന്നു?
Thank you. റോഷനും റോഷൻ നല്ല നല്ല പെർഫോമൻസ് ആണ്. അവരുടെ കോമ്പോ മത്സരിച്ച് അഭിനയിക്കാന്ന് പറയില്ലേ, അങ്ങനെ റോഷനും ദിലീഷ് പോത്തനും ഒരേപോലെ പെർഫോം ചെയ്തിരിക്കുക. റോഷൻ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആണല്ലോ. അപ്പൊ റോഷന്റെ മ- നല്ല എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പോലീസ്, റിയൽ പോലീസ് സ്റ്റോറിയാണ്. നമ്മൾ കാണുന്ന പോലീസിന്റെ ആ ഒരു വീരശൂര അതല്ല, റിയൽ പോലീസ്. അവർ നിസ്സഹായരാണ് ആയിട്ടുള്ള മനുഷ്യരാണ്. അതൊരു പോലീസുകാരൻ പറയുമ്പോഴേ അത് ആ കറക്റ്റ് എസൻസിൽ വരുള്ളൂ. അത്.
ശരിക്കും ഷാഹി വന്ന ശേഷമാണ് പോലീസ് എന്താണ് പോലീസ്, നമ്മൾ ഇത് ഇതുവരെ കണ്ടിട്ടുള്ള പോലീസിന്, നമ്മൾ ഇതുവരെ കാണി- കാണിച്ചിട്ടുള്ള ഒരു ന- ഒരു നാടകീയമായ പോലീസിന് ഭയങ്കര റിയൽ ആയിട്ടുള്ള ഒരു പോലീസ് കഥകൾ കാണാൻ തുടങ്ങിയത് ഷാഹി വന്ന ശേഷമാണ്. അപ്പം ഇത് അതുപോലെ ഒത്തിരി കഥകളിൽ ഷാഹിയുടെ ഒരു ഒത്തിരി പോലീസ് കഥകളിൽ ഒരു അടുത്തൊരു ഇതാണ്, ഗംഭീരമായിട്ട് കാണും.